ബോച്ചയുടെ ഇൻസിഡൻറ്റിനെ പറ്റി എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് സംഭവം?
ബോച്ചെ തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
ഇൻ്റർ മീനിങ്, അതായത് ഡബിൾ മീനിങ് എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? ഡബിൾ മീനിങ് നമ്മൾ ഓരോ ഓരോ വേർഡിനും ഓരോ ഒരു ഇംഗ്ലീഷ് വേർഡിനും അല്ലെങ്കിൽ അറബി വേർഡിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഇല്ലേ? അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച അർത്ഥം അതല്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റ് ചെയ്തിട്ടില്ല നമ്മൾ വിശ്വസിക്കുന്നു. അദ്ദേഹം ഉദ്ദേശിച്ച അതേ രീതിയിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെ ആയിരിക്കും. അതിലപ്പുറത്തേക്ക് പുള്ളി വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. വീഡിയോയിൽ മാത്രമേ, ആ ഒരു വീഡിയോ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പുറത്തേക്ക് വല്ലതും ഉണ്ടോ, ഇനി ഹറാസ്മെൻറ്റ് രീതിയിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇനി പിരിച്ചിട്ടുള്ളത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ എന്തായാലും കേരളത്തിലെ ജനത എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. ചാരിറ്റി മേഖലയിലും ഒക്കെ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമുക്ക് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് നമുക്ക് വെറുപ്പ് സമ്പാദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. Thank you.
Case കൊടുത്തിരിക്കുന്ന രണ്ട് കാര്യത്തിന്, ഒന്ന് ആ അനുവാദമില്ലാതെ കൈകൾ പിടിച്ചു എന്നതും, പിന്നെ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തി ദേവി എന്ന് വിളിച്ചു.
അനുവാദമില്ലാതെ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ലേഡീസിനെ ഇങ്ങനെ പിടിച്ചിട്ട് മൊത്തത്തിൽ പിടിച്ച് കറക്കുകയല്ലല്ലോ ചെയ്ത്. ആ ആൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരാൾ വെറുതെ കറങ്ങൂല, കറങ്ങോ? ആളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മറ്റാൾ കറ അല്ലെ, ആ ലേഡി ഇങ്ങനെ കറങ്ങുമ്പോൾ മാത്രമാണ് അത് കറങ്ങുന്നത്. അപ്പോൾ അവരത് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതിന് തെറ്റ് പറയാൻ പറ്റില്ല ഒരിക്കലും. അങ്ങനെ എത്ര പേർ സിനിമകളിൽ വരുന്നുണ്ട്, പാട്ടുരംഗത്തിൽ വരുന്നുണ്ട്, ഈ സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ഉദ്ഘാടനത്തിലൊക്കെ അങ്ങനെ തന്നെയല്ലേ വരിക. ജനങ്ങളെ ഇമ്പ്രസ് ചെയ്യിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യണ്ടേ, അത് അങ്ങനെ കണ്ടാൽ മതി. അല്ല അതിൽ വേറെ വേണ്ടാത്ത സ്ഥലങ്ങളിലൊന്നും അയാൾ കൈവച്ചതായിട്ട് കണ്ടിട്ടില്ല.
ബോച്ചെ അപ്പം നിരപരാധിയാണെന്നാണോ?
അല്ല, തെറ്റുകൾ വേറെ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. നിയമവശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു വേർഡിൻ്റെ പുറത്ത് നമുക്കത് ജയിലിൽ അടച്ച് പതിനാല് ദിവസം അല്ലെങ്കിൽ രണ്ട് വർഷമോ അല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെ ജയിലിൽ അടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് നമ്മളാരും, എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് നമുക്ക് തോന്നുന്നത്. ജനങ്ങൾക്ക് രണ്ട് വർഷത്തോളം ഒരു എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്ത് കയറുന്നോട്ടെ, അല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ പുറത്ത് വരണം. ആ നടി ശരിക്കും മാപ്പ്, അദ്ദേഹം മാപ്പ് പറയുകയാണെങ്കിൽ നടി അത് മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹം ഇറങ്ങും, ഇറങ്ങി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. തീർച്ചയായും.